ഇതാ ഞാൻ വന്നിട്ടുണ്ട്. എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഖമല്ലേ കൂട്ടുകാരെ? ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഴുക്ക് പുരട്ടിയാണ്. പയറ് മെഴുക്ക് പുരട്ടി. നമ്മളിവിടെ കോട്ടപ്പയർ എന്നെല്ലാം പറയാറുണ്ട് കേട്ടോ. ഓരോ സ്ഥലങ്ങളിൽ ഓരോ മാറ്റം ഉണ്ടാവും. എല്ലാവരും എന്താ പറയാന്നൊക്കെ കമൻറ്റിലൊന്ന് അറിയിക്കുക. ഇത് ചോറിൻ്റെ കൂടെയല്ലേ നമ്മൾ സാധാരണ അധികം ഉണ്ടാക്കുന്നത്. ചോറിന് മാത്രമല്ല കേട്ടോ, കഞ്ഞിക്കും കൂടെ നമുക്കിത് കൂട്ടിയിട്ട് കഞ്ഞി കുടിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. വേറെ ഒന്നും വേണ്ട, കഞ്ഞി ഉണ്ടാക്കിയാൽ ഇങ്ങനെ ഒരു പയറുണ്ടെങ്കിൽ ഇതും കൂട്ടി കഴിക്കാം. അതുപോലെ ചപ്പാത്തി, പിന്നെ ഇപ്പം പച്ചക്കറിയെല്ലാം കൂട്ടി കഴിക്കുന്നവരാണെങ്കിൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയാൽ ഇത് കൂട്ടിയിട്ട് കഴിച്ചാൽ മതി കേട്ടോ. അടിപൊളിയാണ്. ഇപ്പം മിക്കവരും സ്വന്തമായിട്ട് തന്നെ പയറും ചീരയൊക്കെ നട്ടുപിടിപ്പിക്കുന്നുണ്ടല്ലോ. അപ്പം നമ്മുടെ സ്വന്തം തന്നെ ആകുമ്പോൾ അത്ര കൂടുതൽ വിഷാംശങ്ങളൊന്നും അടങ്ങൂല, നല്ലതാണ്. അപ്പോൾ വീട്ടിൽ തന്നെ കഴിയുന്നതും എല്ലാവരും ഒന്ന് നട്ട് വളർത്താൻ നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ 1/4 കിലോ 250 ഗ്രാമാണ് പയറെടുത്തിട്ടുള്ളത്. അത് കഴുകി നല്ലോണം വൃത്തിയാക്കിയിട്ടെല്ലാം വെച്ചതാണ്. ഇപ്പം വരുന്ന പയറെല്ലാം ഇങ്ങനെ നല്ല പച്ച കളറിലാണ് വരുന്നത്. ഇപ്പം ഈ ഒരു സീസണിലെ എല്ലാ പയറും എവിടെയും കാണുന്നത് ഈ ഒരു കളർ തന്നെയാണ്. അപ്പോൾ ഇത്ര വലിപ്പത്തിലാക്കി നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. മുഴുവനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇത്രയും അളവിലുണ്ടാക്കിയാൽ തന്നെ വീട്ടിൽ 5-6 പേർക്ക് ചോറിനെല്ലാം നല്ലോണം കൂട്ടി കഴിക്കാനുണ്ടാവും. ചപ്പാത്തിക്കാണെങ്കിലും 2-3 പേർക്ക് കറിയൊന്നും ഇല്ലാണ്ട് വെറും ഇത് മാത്രമാണെങ്കിൽ ഉണ്ടാവും. അതിന് ഞാൻ കുറച്ച് സവാള എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതുപോലെ കുറച്ച് കുഞ്ഞുള്ളി, ഒരു 10ഓളം കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്, 4 വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ വറ്റൽ മുളകൊന്ന് ചുട്ടെടുക്കണം. ചെറുങ്ങനെ ഫ്ലെയിം ആക്കി വെച്ചിട്ട് ഇതൊന്ന് ചുട്ടെടുക്കാം. ഒരുപാടങ്ങ് മുരിച്ച് കളയണ്ട, കരിഞ്ഞു പോവും. അപ്പോൾ ഈ ഒരു പാകത്തിൽ നമുക്കിത് മതിയാവും. ഇനി ഒരു ഇടിക്കല്ലെടുത്തിട്ട് അതിലേക്ക് ഈ ചുട്ട മുളകും പിന്നെ അതുപോലെ നമ്മൾ മാറ്റി വെച്ച കുഞ്ഞുള്ളി ഉണ്ടല്ലോ അതും കൂടി ഇട്ട് നന്നായിട്ട് ഒന്ന് ഇടിച്ചെടുക്കാം. ഈ ഒരു ലെവലിൽ മതിയാവും. അപ്പോൾ അത് അവിടെ മാറ്റി വെക്കാം. ഇനി ഞാനൊരു മൺചട്ടിയാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. മൺചട്ടിയാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക, അതുകൊണ്ടാണ്. ഇനി 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ ചതച്ചെടുത്ത കുഞ്ഞുള്ളിയും മുളകുണ്ടല്ലോ അത് രണ്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കിയിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മൊരിയുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള സവാളയാണ് ഞാൻ ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തത്. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി അതൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ കുറച്ച് പച്ചമുളക്, അതായത് 2 പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്കുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ മുക്കാൽ ടീസ്പൂൺ അങ്ങനെ മതിയാവും. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എല്ലാം ഒന്ന് ഇളക്കി എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച പയറുണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പയറിട്ടതിന് ശേഷം ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് നമ്മൾ ചേർത്തിട്ടില്ല ഇതുവരെ. ആവശ്യമുള്ള ഉപ്പ് ഏകദേശം മുക്കാൽ ടീസ്പൂണോളം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എല്ലാം ഒന്നും കൂടെ ഇളക്കി ചേർത്ത് കൊടുക്കാം. ഉപ്പ് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് വെള്ളമൊന്നും ഒഴിക്കാതെയും വറുത്തെടുക്കാൻ കുറച്ചധികം സമയം വെക്കണം. അടച്ചു വെച്ചിട്ട് കുറച്ചധികം സമയം ഓരോരോ പ്രാവശ്യവും ഇളക്കി കൊടുത്ത് കൊടുത്ത് നമുക്ക് വറുത്തെടുക്കാം. ഞാനിതിൽ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് ആകുമ്പോൾ വീണ്ടും നമ്മൾ അടപ്പ് തുറന്നിട്ടൊന്നും കൂടെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരു പകുതി വേവായിട്ടുണ്ട് ഏകദേശം. ഇനി കുറച്ചും കൂടെ ആവാനുണ്ട്. ഇനി ഒന്നും കൂടെ ഇളക്കിയിട്ട് അടച്ചു വെച്ച് കൊടുക്കാം. അടച്ചു വെച്ചിട്ട് ഒരു 3 മിനിറ്റ് അങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ പയറ് മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇത് വെള്ളമില്ലാതെ ആക്കുമ്പോൾ കുറച്ചും കൂടെ ടൈമിൽ ഇളക്കി കൊടുത്തിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ കരിഞ്ഞൊന്നും പോവില്ല. അപ്പോൾ നല്ല അടിപൊളി പയറ് മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും ഇതെന്തെന്നാ എല്ലാവർക്കും അറിയുന്നല്ലേ, പയറ് എന്തായിരിക്കും ഉണ്ടാക്കാൻ അറിയാത്തതാറ്റാ, നമുക്കല്ലേ ഇതെല്ലാം അറിയാലോ. എന്നാലും പറയാ, ഇതറിയാത്ത ആളല്ലേ ഇഷ്ടം പോലെ ഉണ്ടാവും. ഒന്നും വേണ്ട, നിങ്ങൾ നിങ്ങളെ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കിതറിയില്ലെങ്കിൽ അവരും ഉണ്ടാക്കി നോക്കട്ടെ. നമ്മുടെ ഇപ്പോഴുള്ള തലമുറയിലെ കുട്ടികളെല്ലാം പഠിപ്പ് കാര്യം എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ പോവുകയല്ലേ. അപ്പോൾ ഫുഡ് ഉണ്ടാക്കണ്ടെന്ന് എങ്ങനെയാന്ന് പോലും അറിയാത്ത എത്രയോ കുട്ടികളുണ്ട്. അപ്പോൾ കല്യാണം കഴിഞ്ഞവർക്കെല്ലാം ഒന്ന് പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കി നോക്കണമെന്ന് വെച്ചാൽ നമ്മളെ ഈ വീഡിയോ എല്ലാം നോക്കിയിട്ട് ഉണ്ടാക്കി നോക്കാമല്ലോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കറിയുന്ന രീതിയിൽ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുകയും ചെയ്യുക. അപ്പോൾ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.
പയറ് മെഴുക്ക് പുരട്ടി, അതുപോലെ ബീൻസ് മെഴുക്ക് പുരട്ടി ഇങ്ങനെയെല്ലാം ഉണ്ടാക്കുമ്പോൾ ഒരേ രീതിയല്ല എല്ലാവരും ചെയ്യുന്നത്, പല രീതിയിലുമുണ്ട്. അപ്പോൾ ഈ ഒരു രീതി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.